ദശപുഷ്പങ്ങളെക്കുറിച്ച് അറിയാത്തവരായി ആരും ഉണ്ടാവില്ല അല്ലേ? വീട്ടുമുറ്റത്തും തൊടിയിലും കാണുന്ന വലുപ്പത്തിൽ ചെറുതും ഗുണത്തിൽ വലുതുമായ പത്ത് ചെടികളെയാണ് ദശപുഷ്പങ്ങളെന്ന് പറയുന്നത്. ഈ ദശപുഷ്പങ്ങൾ ചൂടുന്നതും വീട്ടുമുറ്റത്ത് നട്ടു വളർത്തി ശുദ്ധിയോടെ പരിപാലിക്കുന്നതും ഐശ്വര്യമാണ് എന്നാണ് പറയുന്നത്. കർക്കിടക മാസത്തിൽ എല്ലാ ദിവസവും പൂജാമുറിയിൽ വിളക്കിന് മുമ്പിൽ അഷ്ടമംഗല്യത്തോടൊപ്പം നിറനാഴിയും ദശപുഷ്പങ്ങളും വയ്ക്കുന്നത് ഐശ്വര്യമാണ്. ഇന്നും പല ഹിന്ദു കുടുംബങ്ങളിലും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. സ്ത്രീകൾ നെടുമംഗല്യത്തിനായും ദശപുഷ്പങ്ങൾ ചൂടാറുണ്ട്. ഇനി ഈ ദശപുഷ്പങ്ങൾക്ക് ഓരോ പുഷ്പത്തിനും പുഷ്പങ്ങളെന്ന് പറയുമെങ്കിലും അതിന് അതിലെ പുഷ്പത്തിനല്ല പ്രാധാന്യം, ഇലകൾക്കാണ് അല്ലേ? അങ്ങനെ ഓരോ ഈ പത്ത് പുഷ്പങ്ങൾക്കും പത്ത് ദേവതമാരുണ്ടെന്നാണ് സങ്കല്പം. അതുകൊണ്ടാണ് പറയുന്നത് ഇത് നട്ടു വളർത്തുന്നതും നമ്മളുടെ ഐശ്വര്യ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഈ ദശപുഷ്പങ്ങൾ പറിച്ച് അഷ്ടമംഗല്യത്തോടൊപ്പം വയ്ക്കുന്നതും ഒക്കെ ഐശ്വര്യമാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഈ ഈ പത്ത് പുഷ്പങ്ങളുടെ ദേവതകൾ ഏതൊക്കെയാണെന്നും ആ പുഷ്പങ്ങളുടെ പേരുകളും ഒക്കെ എന്താണെന്നും നമുക്കൊരു പാട്ടിലൂടെ മനസ്സിലാക്കിയാലോ?
മുമ്പിൽ കറുകയ്ക്കു ദേവതയോ വമ്പിച്ച ബ്രഹ്മാവു തന്നെയല്ലോ. പിന്നെ ചെറുളയ്ക്കു നല്ല യമൻ ആവുന്നതല്ലയോ ദേവതയോ. മൂന്നു കൃഷ്ണക്രാന്തി പൂവതിനു മൂർത്തി മഹാവിഷ്ണു ലോകനാഥൻ. നാലതിൽ പൂവാങ്കുരുന്നിലയ്ക്കും ബാലശശിമുഖി ശ്രീദേവിയും ബാലശശിമുഖി ശ്രീദേവിയും. അഞ്ചതിൽ മുൾച്ചെവിക്കുള്ള ദേവൻ പഞ്ചബാണാരി മഹാശിവൻ താൻ. ആറതിൻ മുക്കുറ്റി പൂവതിനു പാർവതി ദേവി ഭഗവതിയും പാർവതി ദേവി ഭഗവതിയും. ഏഴതിൽ കഞ്ഞുണ്ണിക്കുള്ള ദേവൻ ഏഴാം ബുധിനാഥൻ വരുണൻ താനും. എട്ടതിൽ നൽപ്പനയ്ക്കുള്ള ദേവൻ കേട്ടില്ലയോ നല്ല കാമദേവൻ കേട്ടില്ലയോ നല്ല കാമദേവൻ.
ഒമ്പതിൽ നല്ലൊരുഴിഞ്ഞയ്ക്കിപ്പോൾ അമ്പോടറിയണം ഇന്ദ്രൻ തന്നെ. പത്തിൽ തിരുതാളിക്കുള്ള ദേവൻ കീർത്തിമാനച്യുതൻ ഉണ്ണികൃഷ്ണൻ, കീർത്തിമാനച്യുതൻ ഉണ്ണികൃഷ്ണൻ. ആദി തുടങ്ങി ക്രമത്തിൽ വച്ചമ്പോടു ആദരവോടൊരു മാല കെട്ടി ആയതടുക്കോളം കൂടെ ചൂടി ആവോളം മന്ത്രം ജപിച്ചും കൊണ്ട്, ആവോളം മന്ത്രം ജപിച്ചും കൊണ്ട്. മംഗല്യ സ്ത്രീകൾക്കു കണ്ഠസൂത്രം ഭംഗിയിലമ്മാറു കൈപിടിച്ച് പഞ്ചബാണാരി ശിവന്റെ തിരുനാമം അഞ്ചും ജപിക്കണം ഭക്തിയോടെ, അഞ്ചും ജപിക്കണം ഭക്തിയോടെ. മംഗല്യ സ്ത്രീകൾക്കു കണ്ഠസൂത്രം ഭംഗിയിലമ്മാറു കൈപിടിച്ച് പഞ്ചബാണാരി ശിവന്റെ തിരുനാമം അഞ്ചും ജപിക്കണം ഭക്തിയോടെ, അഞ്ചും ജപിക്കണം ഭക്തിയോടെ.